ശൈലജ ടീച്ചറിനെ മലർത്തി അടിച്ചുകൊണ്ടാണ് Shafi Parambil വടകര ജയിച്ചത്. അന്ന് മുതൽ തന്നെ സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയാണ് Shafi Parambil. സത്യം പറഞ്ഞാൽ അത് ആരോപണമല്ല, ഏറ്റവും ഹീനമായ അധിക്ഷേപമാണ്. പക്ഷേ അതേസമയം ഷൈൻ ടീച്ചറിൻ്റെ കാര്യത്തിൽ ഷൈൻ ടീച്ചർ ഒരു പരാതി കൊടുത്തപ്പോൾ തന്നെ പെട്ടെന്ന് പോലീസ് സടകുടഞ്ഞ് എഴുന്നേറ്റു. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് മൊഴിയെടുത്തു. മൂന്നാല് ദിവസം ഭൂകമ്പമായിരുന്നു. സി പി എമ്മിൻ്റെ നേതാവ് സുരേഷ് ബാബു നടത്തിയ അധിക്ഷേപത്തിനെതിരെ ഒരു കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഏറെക്കുറെ ചാനലുകളൊക്കെ ഇപ്പോൾ നീലച്ചിത്രങ്ങൾ പോലെയാണ്. രാവിലെ ആകുമ്പോൾ ആൾ നോക്കിയിരിക്കുക, ഇന്ന് ഇന്നത്തെ എരയാരെ.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഷാഫി പറമ്പിലിനെതിരെ അധിക്ഷേപ പരാമർശവുമായി സി പി എം നേതാവായ, അതായത് പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറിയായ സുരേഷ് ബാബു രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെ ഇദ്ദേഹത്തിനെതിരെ പരാതി ഉന്നയിച്ചുകൊണ്ട് Congress നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ സി പി എം നേതാവിനെതിരെ യാതൊരുവിധ നിയമ നടപടിയും നമ്മുടെ സർക്കാരോ പോലീസോ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിൽ മറ്റൊരു വശം ചിന്തിക്കുകയാണ് എങ്കിൽ സി പി എം നേതാവിനെയാണ് ഇത്തരത്തിൽ ആക്ഷേപിച്ചിരുന്നത് എങ്കിൽ നമ്മുടെ പോലീസ് സേനയും നമ്മുടെ സംസ്ഥാന സർക്കാരും അതിവേഗം നിയമ നടപടി സ്വീകരിച്ചേനെ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Congress നേതാവായ Shri Cherian Philip.
Shafi Parambil K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. നേരത്തെ യൂത്ത് Congress പ്രസിഡന്റായിരുന്നു. മാത്രമല്ല Shafi Parambil രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ പാലക്കാട് നിന്നും വൻപിച്ച് പിടിച്ച് ജയിച്ച ആളാണ്. അതേസമയം ശൈലജയെ പോലുള്ളൊരു സി പി എമ്മിൻ്റെ താരത്തെ, അതായത് മട്ടന്നൂരിൽ വൻപിച്ച പിടിച്ച് ജയിച്ച ശൈലജ ടീച്ചറിനെ മലർത്തി അടിച്ചുകൊണ്ടാണ് Shafi Parambil വടകര ജയിച്ചത്. അന്ന് മുതൽ തന്നെ സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയാണ് Shafi Parambil. ഷാഫി പറമ്പിലിനെ ഡി വൈ എഫ് ഐക്കാർ അവർ അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൽ തടഞ്ഞ സംഭവം മാറിയിട്ടില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കേസിൽ ആ കേസ് ഒന്ന് തണുത്തപ്പോൾ രാഹുലിനെതിരെയുള്ള പ്രതിഷേധം സംബന്ധിച്ച് അവർ ഉയർത്തിയ വിവാദങ്ങൾക്ക് ഇതുവരെയും ഒരു തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. മാസം ഇപ്പോൾ മുപ്പത്തി നാൽപ്പത് ദിവസങ്ങളായി. ഇതുവരെയും ഒരു സ്ത്രീ പോലും പരാതി കൊടുത്തിട്ടില്ല, ഒരു തെളിവുമില്ല. ഏതോ ചാനലിൽ വന്ന ശബ്ദരേഖ, ആ ശബ്ദരേഖ ശരിയാണോ ഇല്ലോ എന്ന് ആർക്കറിയാം. ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ്, ഇതെല്ലാം എ ഐയുടെ കാലത്ത് ആർക്കും നിർമ്മിക്കാം, ശബ്ദവും നിർമ്മിക്കാം, ഫോട്ടോയും നിർമ്മിക്കാം, പ്രയാസമില്ല. അപ്പോൾ അതൊരു തെളിവുമല്ല. അപ്പോൾ ഒരു സ്ത്രീ സ്ത്രീ എന്ന് പറയുമ്പോൾ ആ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടോ, ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തതയില്ലാത്തടത്തോളം കാലം ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ഇപ്പോൾ ഏറെക്കുറെ പൂർണ്ണമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹെഡ്മാസ്റ്റർ ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം ബാംഗ്ലൂരിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ഉള്ള ഒരു പ്രചരണം നടത്തി. അത് വ്യക്തമായി കേട്ട എല്ലാവരും ടി വി കേട്ടതാണ്. സത്യം പറഞ്ഞാൽ അത് ആരോപണമല്ല, ഏറ്റവും ഹീനമായ അധിക്ഷേപമാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് നടത്തിയത്. ആ ജില്ലാ സെക്രട്ടറി വീണ്ടും ആവർത്തിച്ചു, അതായത് താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, മാറ്റി പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കേണ്ടതല്ലേ? അതിലൊരു ഒരു ഒരു അധിക്ഷേപമാണ്. പക്ഷേ അതേസമയം ഷൈൻ ടീച്ചറിൻ്റെ കാര്യത്തിൽ ഷൈൻ ടീച്ചർ ഒരു പരാതി കൊടുത്തപ്പോൾ തന്നെ പെട്ടെന്ന് പോലീസ് സടകുടഞ്ഞ് എഴുന്നേറ്റു. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് മൊഴിയെടുത്തു. മൂന്നാല് ദിവസം ഭൂകമ്പമായിരുന്നു. ഒടുവിൽ ഷാജഹാൻ കോടതിയിൽ ചെന്നപ്പോൾ ജാമ്യം കിട്ടിയില്ലെന്ന് മാത്രമല്ല, പോലീസ് നടപടിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് കോടതിയുടെ ഭാഗത്തുനിന്നും കമൻ്റ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും സി പി എമ്മിൻ്റെ നേതാവ് സുരേഷ് ബാബു നടത്തിയ അധിക്ഷേപത്തിനെതിരെ ഒരു കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്തോ ഉപദേശം നേടാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്നത്. പക്ഷേ നിയമോപദേശം നേടാൻ പോകുന്നു പറയുന്നത്.
നിയമോപദേശത്തിന്
മറ്റേ കാര്യത്തിൽ അപ്പോൾ നിർദ്ദേശം വേണ്ടിയിരുന്നില്ലല്ലോ. അപ്പോൾ Congress ഇൻ്റെ ബ്ലോക്ക് കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്. ആ സംബന്ധിച്ച് അപ്പം ചുരുക്കം പറഞ്ഞാൽ തങ്ങളുടെ പേരിൽ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയും ഒരു നിലപാടും മറ്റൊന്ന് വേറെ രണ്ട് നിലപാടും എന്നുള്ളതാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ലൈംഗിക അപവാദം നടത്തി Congress നേതാക്കന്മാരെ ജനമധ്യത്തിൽ താറടിച്ച് കാട്ടാൻ വേണ്ടിയുള്ള വളരെ ബീഭത്സമായ ഒരു നിലപാടാണ് ഇപ്പോൾ സി പി എം സ്വീകരിച്ചിരിക്കുന്നത്.
ഒരു നിയമവും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ സ്ത്രീകൾ ഈ ഒരു കാലത്ത്?
അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നത് തെറ്റാണ്. നിയമപരമായി സ്ത്രീകൾക്ക് ഒരു സംരക്ഷണമുണ്ട്. അപ്പോൾ ആ സ്ത്രീക്ക് തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി കോടതി അല്ല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന പ്രയാസമുണ്ടെങ്കിൽ കോടതി പരാതി കൊടുക്കാം, കോടതി അന്വേഷിക്കും. പക്ഷേ അത് തെളിവുകൾ ഹാജരാക്കേണ്ട ഉത്തരവാദിത്വം ആ സ്ത്രീക്കുണ്ട്. രണ്ടാമത്തെ കാരണം, ആ സ്ത്രീ ആര് എന്ന മാധ്യമങ്ങൾ പുറത്തു പറയാൻ പാടില്ല. മാത്രമല്ല കോടതിയും രഹസ്യമായി സൂക്ഷിക്കും. അപ്പോൾ കോടതിയുടെ മുമ്പാകെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് മുമ്പാകെ ഏതൊരു സ്ത്രീക്കും തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും വനിതകൾക്കുള്ളപ്പോൾ ആ വനിതകൾക്കുള്ള ആ സ്വാതന്ത്ര്യത്തെ അവർ ഉപയോഗിക്കാത്തിടത്തോളം കാലം നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ വനിതകളുടെ പീഡനത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് രണ്ടാണ്. ഇന്നിപ്പോൾ ചുരുക്കമായി കണ്ടുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു കുറേ നാളുകൾ വന്നിരിക്കുന്ന ഒരു പ്രവണത, ഏതെങ്കിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ആരായിക്കോട്ടെ അധിക്ഷേപം ഉന്നയിക്കുക. കുറേ ദിവസങ്ങളിൽ മാധ്യമങ്ങളത് അത് അത് വാർത്തയാണ്. ഏറെക്കുറെ ചാനലുകളൊക്കെ ഇപ്പോൾ നീലച്ചിത്രങ്ങൾ പോലെയാണ്. രാവിലെ ആകുമ്പോൾ ആൾ നോക്കിയിരിക്കുക, ഇന്ന ഇന്നത്തെ എരയാര്, എരയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷനായ ആളാണ് എര. അപ്പോൾ അങ്ങനെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ വ്യാജ ആരോപണങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുകയും ആ മാധ്യമങ്ങളുടെ പുറകാലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോകേണ്ടി വരികയും ചെയ്യുന്ന ദുസ്ഥിതിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഒരു രാഷ്ട്രീയ മലിനീകരണമാണ്. ഈ രാഷ്ട്രീയ മലിനീകരണം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ എല്ലാവർക്കും കൊള്ളും. പലർന്നു കിടന്ന് തുപ്പിയാൽ നെഞ്ചത്തെ വീഴുകയുള്ളൂ. അത് എല്ലാ പാർട്ടികളും മനസ്സിലാക്കണം. അതുകൊണ്ട് Congress ഇനെതിരെ ഇപ്പോൾ സി പി എം ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ വൃത്തികെട്ട പ്രവർത്തന രീതി അവർ ഉപേക്ഷിച്ചില്ലെങ്കിൽ അവർക്ക് തന്നെ വിനയായി തീരും എന്നതാണ് സത്യം.
എന്തായാലും CPM നേതാവിനെ അധിക്ഷേപിച്ചു എന്നുള്ള പരാതിയെ തുടർന്നാണ് പൊതുപ്രവർത്തകനായ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് പിന്നീട് ജാമ്യവും ലഭിച്ചിരുന്നു. സമാനമായ രീതിയിലുള്ള സംഭവം തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെയും ഉണ്ടായിരിക്കുന്നത്. കാരണം പൊതുമധ്യത്തിൽ, അതായത് മാധ്യമങ്ങൾക്ക് മുൻപിലാണ് ഇത്തരത്തിൽ CPM നേതാവ് ഇത്തരത്തിലുള്ള ഒരു അധിക്ഷേപ പരാമർശം നടത്തിയത്. ഇതിനെതിരെ യാതൊരുവിധ നടപടിയും പോലീസ് നിലവിൽ സ്വീകരിച്ചിട്ടില്ല. നിലവിലിപ്പോൾ പോലീസ് നിയമോപദേശം തേടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള അത്ഭുതപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.